സർവഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും നാഥനാണ് ഭഗവാൻ പരമശിവൻ. അതുകൊണ്ട് തന്നെ മഹാദേവനെ ആരാധിച്ചാൽ തീരാത്ത ദുരിതങ്ങളില്ല. എങ്കിലും സവിശേഷമായി ശനി, സൂര്യൻ, രാഹു, പക്ഷബലമില്ലാത്ത ചന്ദ്രൻ എന്നിവയുടെ ദശാപഹാര കാലങ്ങളിൽ പതിവായി ശിവഭഗവാനെ ഭജിക്കുകയാണെങ്കിൽ എത്ര കടുത്ത ദോഷങ്ങളും അകന്നുപോകും. പൊതുവെ ദശാസന്ധി കാലങ്ങൾ ദോഷകരമാണ്. അതിന് പരിഹാരമായി മഹാദേവനോടുള്ള പ്രാർത്ഥനയാണ് ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കുന്നത്. അപസ്മാരബാധ, ദുഷ്ടഗ്രഹബാധ മുതലായവയിൽ നിന്ന് മുക്തി നേടുന്നതിനും മഹാദേവനോട് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകൾ നടത്തുന്നത് മുഖാന്തരം നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശക്തി നമ്മളിൽ ഉണ്ടാകും. എന്ത് പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം നേടാനാകും. അതേപോലെ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് കണ്ടറിഞ്ഞ് അതിന് അനുയോജ്യമായിട്ടുള്ള, അതിന് ഏറ്റവും വേണ്ടപ്പെട്ട, മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകൾ തന്നെ നടത്തുകയാണ് എങ്കിൽ അതിൻ്റെ ശ്രേഷ്ഠത വളരെ വലുതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ദോഷങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. ആ രീതിയിൽ മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകൾ ഏതാണെന്ന് നോക്കാം. ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് കൂവളത്തില കൊണ്ടുള്ള അർച്ചനയാണ്. ഒരു ഞെട്ടിൽ തന്നെ മൂന്ന് ഇലകളോട് കൂടിയ കൂവളത്തില ശിവഭഗവാന്റെ മൂന്ന് നേത്രങ്ങൾക്ക് സമാനമായാണ് കരുതുന്നത്. ഈ അർച്ചന നടത്തുന്നത് മുഖാന്തരം നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഭയമൊക്കെ കയറിക്കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായും തുടച്ചു നീക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ എന്തെങ്കിലും ആപത്തുകൾ നമുക്ക് വരാനിരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി പോകാനായിട്ടും ഈ ഒരു വഴിപാട് നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് കൂവളത്തില കൊണ്ടുള്ള അർച്ചന. അത് ശിവക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ നടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ പ്രദോഷവ്രതം, തിങ്കളാഴ്ച വ്രതം എന്നിവ അനുഷ്ഠിക്കുകയാണെങ്കിൽ കുടുംബപരമായും ദാമ്പത്യപരമായുമുള്ള ദോഷങ്ങളെയെല്ലാം അകന്നു മാറാനായിട്ട് സാധിക്കും. ഐശ്വര്യത്തിനും ദാമ്പത്യ സൗഖ്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും ഇഷ്ടമംഗല്യം ലഭിക്കുന്നതിനും തിങ്കളാഴ്ച ദിവസം വ്രതമെടുത്ത് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ കുടുംബത്തെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ദാമ്പത്യപരമായിട്ടുള്ള ആ ഐക്യത്തിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ശിവഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ പോലും ഈ ഒരു വ്രതങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്ത് ശ്രേഷ്ഠത വർദ്ധിക്കും. അതേപോലെ തന്നെ ശനിദശയോ ഏഴര ശനി, കണ്ടകശനി മുതലായവയോ അനുഭവിക്കുന്നവർ പതിവായി ശനിയാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയപ്പെടുന്നു. അതേപോലെ ശനിദോഷം അനുഭവിക്കുന്ന ആളുകൾ നീല ശംഖുപുഷ്പം കൊണ്ട് അർച്ചന നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ശനി മുഖാന്തരം ഉണ്ടാകുന്ന നമ്മുടെ ദോഷങ്ങളെയെല്ലാം മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആ ഒരു ശനി മുഖാന്തരം ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ എല്ലാം കാഠിന്യം കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നീലശംഖുപുഷ്പം കൊണ്ടുള്ള അർച്ചന മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അത് നടത്താൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ശ്രീ പരമേശ്വരന് പ്രിയങ്കരമായ മറ്റൊരു വഴിപാടാണ് ധാര. ശിവലിംഗത്തിന് മുകളിൽ ഒരു പ്രത്യേക പാത്രം സ്ഥാപിച്ചിട്ടുണ്ടാവും. ഇതിനെ ധാരകീടാരം എന്ന് പറയുന്നു. ഇതിൽ നിന്ന് ധാരാദ്രവ്യം ഇടമുറിയാതെ പ്രവഹിച്ച് ശിവലിംഗത്തിൽ പതിക്കുന്നതിനെയാണ് ധാര എന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയിട്ട് ശുദ്ധജലവും കരിക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഗംഗ ശിവഭഗവാന്റെ ജടയിൽ പതിച്ച ശേഷമാണ് ഭൂമിയിലൂടെ ഒഴുകാൻ തുടങ്ങിയത് എന്നാണ് വിശ്വാസം. ഈ തത്വത്തെ ആധാരമാക്കിയാണ് ധാര നടത്തുന്നത്. ധാരാതീർത്ഥം ഗംഗാജലമാണെന്നാണ് സങ്കല്പം. ധാര നടത്തി വരുന്ന തീർത്ഥം സേവിക്കുന്നത് ഏറെ ഉത്തമമാണ്. ശിവഭഗവാന്റെ ശിരസ് എപ്പോഴും അഗ്നി കൊണ്ട് ജ്വലിക്കുന്നതിനാൽ അത് ശീതീകരിക്കുന്നതിനായാണ് ധാര ചെയ്യുന്നത് എന്ന് മറ്റൊരു വിശ്വാസവും ഉണ്ട്. കുടുംബപരമായി ശിവഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാത്തവർക്ക് ധാര കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ പരസ്പര വിശ്വാസവും സ്നേഹവും ഐക്യമൊന്നും നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ധാര വഴിപാട് നടത്തുന്നത് മുഖാന്തരം നമ്മുടെ കുടുംബത്ത് ശ്രേഷ്ഠത വന്നു ചേരും. അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ മഹാദേവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രധാന വഴിപാടാണ് അഭിഷേകം നടത്തുക എന്നത്. പാല്, ഇളനീര്, നെയ്യ്, എണ്ണ, ഭസ്മം, പനിനീര് മുതലായവ അഭിഷേകത്തിനായിട്ട് ഉപയോഗിക്കാം. ശിവഭഗവാൻ അഭിഷേകം ചെയ്ത പാലും ഇളനീരുമൊക്കെ പ്രഭാതത്തിൽ സേവിക്കുകയാണ് എങ്കിൽ ഉദര രോഗങ്ങളെല്ലാം ശമിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ സന്താന ഭാഗ്യത്തിനാണെങ്കിൽ പാൽ അഭിഷേകം നടത്തുന്നതാണ് വളരെ ശ്രേഷ്ഠം. അതുപോലെ നമ്മുടെ മനസ്സിനാണ് എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ട്, നമ്മുടെ മാനസികമായിട്ട് നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, എന്തെന്നറിയാത്തൊരു വിഷമമൊക്കെ നമ്മളുടെ മനസ്സിൽ ഇങ്ങനെയുണ്ട് എങ്കിൽ നമ്മൾ ഇളനീർ അഭിഷേകം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയപ്പെടുന്നു. അതേപോലെ ഈ അഭിഷേകം ചെയ്ത് കിട്ടുന്ന നെയ്യൊക്കെ സേവിക്കുകയാണെങ്കിൽ ബുദ്ധിശക്തി വർദ്ധിക്കുകയും ബുദ്ധിഭ്രമം അകലുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഈ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ അഭിഷേകം ചെയ്ത് കിട്ടുന്ന നെയ്യൊക്കെ കൊടുക്കുന്നത് വളരെ ശ്രേഷ്ഠതയാണ്. അതേപോലെ തന്നെ ഈ അപസ്മാര രോഗികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഈ ഒരു അഭിഷേകം ചെയ്ത നെയ്യ് കൊടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്താൽ നമുക്കുണ്ടാകുന്ന രോഗങ്ങളെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ പനിനീർ കൊണ്ടുള്ള അഭിഷേകമാണെങ്കിൽ നമുക്ക് ശരീര സൗഖ്യമാണ് ഫലമായിട്ട് കിട്ടുന്നത്. ഭസ്മം കൊണ്ടുള്ള അഭിഷേകമാണെങ്കിൽ പാപനാശവും ദുരിതമോചനവും സിദ്ധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് ഭസ്മം കൊണ്ടുള്ള അഭിഷേകം. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കത്തിക്കുന്നത് പ്രത്യേക പ്രാധാന്യമുണ്ട്. ശ്രീകോവിലിന്റെ പിറകിൽ സ്ഥാപിച്ചിട്ടുള്ള വിളക്കാണ് പിൻവിളക്ക്. ഇത് പാർവതീദേവിയാണെന്നാണ് വിശ്വാസം. ഈ പിൻവിളക്ക് കത്തിച്ചാൽ ദാമ്പത്യ സൗഖ്യം, പ്രണയ സാഫല്യം എന്നിവയാണ് ഫലമായിട്ട് ലഭിക്കുന്നത്.
അതേപോലെ പാർവതി പരമേശ്വരന്മാരെ സങ്കല്പിച്ച് സ്വയംവരാർച്ചന നടത്തുന്നതും ഉമാമഹേശ്വര പൂജ നടത്തുന്നതും വിവാഹ തടസ്സം അകന്ന് ഉത്തമമായ ദാമ്പത്യ ബന്ധം സിദ്ധിക്കുന്നതിനും ദാമ്പത്യ പൊരുത്തക്കേടുകൾ ഇല്ലാതാക്കുന്നതിനും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെയാണ് മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ടതായി കരുതപ്പെടുന്നത്. ഇനി നമുക്ക് ശിവക്ഷേത്ര ദർശനം നടത്തേണ്ട ആ ഒരു കാര്യത്തെക്കുറിച്ചും കൂടെ ഒന്ന് പറയാം. ശിവക്ഷേത്രത്തില് ചുറ്റമ്പലത്തിന്റെ പ്രധാന കവാടത്തില് ചണ്ഡൻ, പ്രചണ്ഡൻ എന്നീ ദ്വാരപാലകന്മാർ ക്ഷേത്രം സൂക്ഷിപ്പുകാരായിട്ടുണ്ട്. അപ്പൊ ഇവരെ മനസ്സിൽ സങ്കല്പിച്ച് ഇടം വലം നോക്കി തൊഴുത് അനുവാദം വാങ്ങി വേണം നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. അകത്തെത്തിച്ചേർന്നാലോ ആദ്യം തൊഴേണ്ടത് ഭഗവാന് മുന്നിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള നന്ദികേശനെയാണ്. നന്ദികേശന്റെ വലതുവശത്ത് നിന്ന് വേണം തൊഴാനായിട്ട്. അതിനുശേഷം മുന്നോട്ട് നടന്ന് ശ്രീകോവിലിന്റെ വാതിലിന് ഇടതുഭാഗത്ത് നിന്ന് ശിവഭഗവാനെ തൊഴണം. പിന്നീട് തിരിഞ്ഞു നടന്ന് നന്ദിയുടെ വലതുവശത്ത് വന്ന് നിന്ന് നന്ദിയെ വീണ്ടും തൊഴുത് നന്ദിയുടെ പിന്നിലൂടെ ഓവുചാലിന് അടുത്തെത്തി നിൽക്കണം. അവിടെ നിന്ന് ശ്രീകോവിലിന്റെ താഴികക്കുടം നോക്കി കൂപ്പിയ കൈകൾ കൊണ്ട് പ്രാർത്ഥിക്കാം. അതിനുശേഷം തിരിഞ്ഞു നടന്ന് നന്ദിയുടെ പിന്നിലൂടെ വലതുവശത്ത് വന്ന് നിന്ന് വീണ്ടും നന്ദിയെ തൊഴുത് ശ്രീകോവിലിനടുത്ത് ചെന്ന് ഭഗവാനെ തൊഴണം. അവിടെ നിന്ന് വലത്തോട്ട് നടന്ന് ഓവിനടുത്തെത്തി താഴികക്കുടം നോക്കി കൂപ്പിയ കൈകൾ മൃദുവായി തൊഴുത് തിരിഞ്ഞു നടക്കുക. ശ്രീകോവിലിന് മുന്നിലെത്തി വീണ്ടും ഭഗവാനെ തൊഴുത് തിരിഞ്ഞു നടന്ന് നന്ദികേശന്റെ വലതുവശത്ത് വന്ന് നിന്ന് നന്ദികേശനെ വീണ്ടും തൊഴണം. ഇത്രയും ചെയ്യുമ്പോഴാണ് ശിവക്ഷേത്രത്തിൽ ഒരു പ്രദക്ഷിണം പൂർത്തിയാകുന്നത്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ മൂന്ന് പ്രദക്ഷിണമായി കണക്കാക്കുന്നു. ഒരു പ്രദക്ഷിണത്തിൽ നന്ദികേശനെ നാല് പ്രാവശ്യവും ഭഗവാനെ മൂന്ന് പ്രാവശ്യവും തൊഴണം എന്നാണ് പറയുന്നത്. ഭക്തർ ഒരു കാരണവശാലും അറിഞ്ഞോ അറിയാതെയോ ശിവക്ഷേത്രത്തിലെ ഓവ് മുറിച്ചു കടക്കാൻ പാടില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആ ക്ഷേത്ര നിയമം അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകുന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. അപ്പോൾ ശനിയുടെ ദോഷം ഒക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാൻ വേണ്ടിയിട്ട്, ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ശിവഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുകയും ശിവഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകൾ നടത്തുകയും ചെയ്യുക. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റവും അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.